ധനതത്വ ശാസ്ത്രം DAY nine. സർക്കാർ തലത്തിൽ നടപ്പിലാക്കി വരുന്ന ചില പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സ്വർണ ജയന്തി ഷഹാരി റോസ്ഗർ യോജന. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗർ യോജനയിൽ നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനമുള്ളതാണ്. അതുപോലെ തന്നെ സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ്. അടുത്തതാണ് ഉച്ചഭക്ഷണ പരിപാടി. എല്ലാ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലും എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പ്രയോജനമുള്ള പദ്ധതിയാണ്. സ്കൂൾ മുഖേന പോഷക മൂല്യമുള്ള ആഹാരം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. അന്നപൂർണ പദ്ധതി സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തിയഞ്ച് വയസ്സിനു മേൽ പ്രായമുള്ളവർക്ക് പ്രയോജനമുള്ള പദ്ധതിയാണ് അന്നപൂർണ പദ്ധതി. മാസം പത്ത് കിലോ അരി സൗജന്യമായി റേഷൻ കടയിലൂടെ നൽകപ്പെടുന്ന പദ്ധതിയാണ് അന്നപൂർണ പദ്ധതി. അടുത്തയാണ് ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം. സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകുന്ന സഹായ സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകുന്നു. ബാങ്ക് വായ്പയിലൂടെയും സബ്സിഡിയിലൂടെയാണ് പണം നൽകുന്നത്. അടുത്തതാണ് അന്ത്യോദയ അന്നയോജന. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനമുള്ള പദ്ധതിയാണിത്. മാസം മുപ്പത്തിയഞ്ച് കിലോ അരി മൂന്ന് രൂപയ്ക്ക്, ഗോതമ്പാണെങ്കിൽ രണ്ട് രൂപയ്ക്ക് നൽകുന്നു അന്ത്യോദയ അന്നയോജന പദ്ധതിയിലൂടെ. അടുത്തതാണ് സംയോജിത ശിശു വികസന പരിപാടി. അംഗൻവാടികൾ മുഖേനയാണ് നടപ്പിലാക്കുന്നത്. ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്കാണ് ഗുണം ചെയ്യുന്നത്. നിശ്ചിത അളവിൽ പോഷകാഹാരം ലഭ്യമാകുന്ന പദ്ധതിയാണ് സംയോജിത ശിശു വികസന പരിപാടി. അടുത്ത പദ്ധതിയാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ജോലി ചെയ്യുവാൻ ആരോഗ്യവും സന്നദ്ധയും ഉള്ളവർക്ക് തൊഴിൽ നൽകുന്നു. നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതിയാണിത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ ഗുണഭോക്താക്കളിൽ മൂന്നിലൊന്ന് സ്ത്രീകളായിരിക്കണമെന്നും പറയുന്നു. അത് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഏതൊക്കെയാണ് പദ്ധതി? സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന, അതുപോലെ ഉച്ചഭക്ഷണ പരിപാടി, അന്നപൂർണ പദ്ധതി, ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം, അന്ത്യോദയ അന്നയോജന പദ്ധതി, സംയോജിത ശിശു വികസന പരിപാടി, അതുപോലെ തന്നെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങിയവയാണ് സർക്കാർ തല തലത്തിൽ നടപ്പിലാക്കി വരുന്ന പ്രധാന പദ്ധതികൾ. അടുത്തത് സാമ്പത്തിക പരിഷ്കാരങ്ങളാണ്. ആദ്യം സാമ്പത്തിക നയം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ പിന്തുടർന്നത് മുതലാളിത്തത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും നല്ല വശങ്ങൾ ഇടകലർന്ന ഒരു സമ്പദ്ഘടനയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമതയില്ലാത്ത ഭരണനിർവഹണം ഇന്ത്യയെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ചു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ വിദേശ കടവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കേണ്ടിയും വന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗൾഫ് യുദ്ധവും ധനനയത്തിലെ അപാകത മൂലമുള്ള ഉയർന്ന ധനക്കമ്മിയും പുതിയ നയം രൂപീകരിക്കാൻ കാരണമായി. പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്തൊക്കെയാണ്? സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കു മാക്കുവാനും തടസ്സങ്ങൾ നീക്കി കൂടുതൽ വ്യാവസായിക വളർച്ച സൃഷ്ടിക്കുക എന്നുള്ളതുമായിരുന്നു. പുത്തൻ സാമ്പത്തിക നയങ്ങളെ പൊതുവെ രണ്ടായി തരംതിരിക്കാം. സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ് അല്ലെങ്കിൽ സുസ്ഥിരമാക്കൽ നടപടികൾ, അതുപോലെ തന്നെ സ്ട്രക്ചറൽ റിഫോം മെഷേഴ്സ് അല്ലെങ്കിൽ ഘടനാപരമായ പരിഷ്കാരങ്ങൾ തുടങ്ങിയവയാണ്. സുസ്ഥിരമാക്കൽ നടപടികൾ ഹ്രസ്വകാല നടപടികളാണ്. സുസ്ഥിരമാക്കൽ നടപടികളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? അടവ് ശിഷ്ടത്തിലെ കമ്മി പരിഹരിക്കുക, അതുപോലെ തന്നെ പണപ്പെരുപ്പം നിയന്ത്രിക്കുക, അതുപോലെ തന്നെ വിദേശ നാണയം ശേഖരം നിലനിർത്തുക. ഘടനാപരമായ പരിഷ്കാരങ്ങൾ നയങ്ങൾ ദീർഘകാല നടപടികളാണ്. ഘടനാപരമായ പരിഷ്കാരങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, വിവിധ മേഖലകളിലെ തടസ്സങ്ങൾ ഒഴിവാക്കി സമ്പദ് വ്യവസ്ഥയുടെ അന്താരാഷ്ട്ര മത്സരക്ഷമത വർദ്ധിപ്പിക്കുക. പി വി നരസിംഹറാവു ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചത്. അപ്പം ഏത് കാലത്തായിരുന്നു ചോദിച്ചാൽ എന്താണ്? പി വി നരസിംഹറാവു ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിക്കുന്നത്. ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ സമയത്തെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി. ഘടനാപരമായ പരിഷ്കരണ നയങ്ങൾക്ക് അനുസൃതമായി ഗവൺമെൻറ് തുടങ്ങിവച്ച പുത്തൻ സാമ്പത്തിക നയങ്ങളാണ് ഉദാരവൽക്കരണം ലിബറലൈസേഷൻ, സ്വകാര്യവൽക്കരണം പ്രൈവറ്റൈസേഷൻ, ആഗോളവൽക്കരണം ഗ്ലോബലൈസേഷൻ തുടങ്ങിയവ. ഈ പ്രധാന ലക്ഷ്യങ്ങളിലൂടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഒരു തുറന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് തുടക്കമിട്ടത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. ആദ്യം എന്താണ് ഉദാരവൽക്കരണം അല്ലെങ്കിൽ ലിബറലൈസേഷൻ എന്ന് നോക്കാം. രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലുള്ള സർക്കാർ നിയന്ത്രണങ്ങളും സ്വാധീനവും പരിമിതപ്പെടുത്തലാണ് ഉദാരവൽക്കരണം അല്ലെങ്കിൽ ലിബറലൈസേഷന്. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയമാണ് നവ ഉദാരവൽക്കരണം അല്ലെങ്കിൽ നിയോ ലിബറലൈസേഷന്. ഇന്ത്യയിൽ ആദ്യമായി ഉദാരവൽക്കരണ നടപടികൾ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. കൂടുതൽ സമഗ്രമായ രീതിയിൽ ഇന്ത്യയിൽ ഉദാരവൽക്കരണ നടപടികൾ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലുമാണ്. ഉദാരവൽക്കരണം പ്രധാനമായും നടപ്പിലാക്കിയ മേഖലകൾ വ്യവസായ അനുമതി നൽകൽ, സാങ്കേതികവിദ്യ നവീകരണം, കയറ്റുമതി ഇറക്കുമതി നയങ്ങൾ, അതുപോലെ ധനനയം, വിദേശ നിക്ഷേപം തുടങ്ങിയവയിലായിരുന്നു. വ്യവസായം, ധനകാര്യം, നികുതി, അതുപോലെ വിദേശ നാണയം, വ്യാപാര ലക്ഷ്യം, വ്യാപാര നിക്ഷേപം തുടങ്ങിയ മേഖലകളിലാണ് ഉദാരവൽക്കരണത്തിൻ്റെ മാറ്റങ്ങൾ പ്രകടമായത്. വ്യവസായ മേഖലയിലെ നിയന്ത്രണം മാറ്റൽ, ധനകാര്യ മേഖലയിലെ പരിഷ്കാരങ്ങൾ, നികുതി പരിഷ്കാരങ്ങൾ, വിദേശ വിനിമയ പരിഷ്കാരങ്ങൾ, അതുപോലെ തന്നെ വ്യാപാര നിക്ഷേപ നയപരിഷ്കാരങ്ങൾ തുടങ്ങിയവയായിരുന്നു.
ഉദാരവൽക്കരണ ഫലമായുള്ള മാറ്റത്തിൽ പെടുന്നവ എന്തൊക്കെയാണെന്ന് നോക്കാം. വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നു. കമ്പോള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. കൂടുതൽ മേഖലകളിൽ വിദേശ നിക്ഷേപം അനുവദിക്കുന്നു. പിന്നാക്കം നിൽക്കുന്ന മേഖലകളെ വ്യവസായവൽക്കരിച്ചു. ഉദാരവൽക്കരണം കൊണ്ടുവന്ന പ്രധാന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഉദാരവൽക്കരണം കൊണ്ടുവന്ന പ്രധാന മാറ്റങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന മാറ്റങ്ങൾ. അടുത്തത് വ്യവസായ മേഖലയിലെ നിയന്ത്രണ മാറ്റൽ നോക്കാം. മദ്യം, സിഗരറ്റ്, ആപൽക്കരമായ രാസവസ്തുക്കൾ, വ്യാവസായിക ആവശ്യത്തിനുള്ള സ്ഫോടക വസ്തുക്കൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, വിമാന നിർമ്മാണ വ്യവസായം, ഔഷധ നിർമ്മാണ വ്യവസായം എന്നിവ ഒഴികെയുള്ള മറ്റെല്ലാ വ്യാവസായ ഉൽപ്പന്നങ്ങൾക്കും അനുമതി പത്ര അതായത് ലൈസൻസിങ് സംവിധാനം ഒഴിവാക്കുന്നു. രാജ്യരക്ഷാ ഉപകരണങ്ങളുടെ നിർമ്മാണം, ആണവോർജ്ജ ഉൽപ്പാദനം, റെയിൽ ഗതാഗതം തുടങ്ങിയവ പൊതുമേഖലയ്ക്കായി സംവരണം ചെയ്യുന്നു. ചെറുകിട വ്യവസായ മേ മേഖലകളിൽ മാത്രം ഉൽപ്പാദിപ്പിച്ചിരുന്ന ഒട്ടേറെ വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ സംവരണം ഗവൺമെൻറ് ഇല്ലാതാക്കുന്നു. ഉൽപ്പന്നങ്ങളുടെ വില നിശ്ചയിക്കാൻ വിപണിക്ക് അനുമതി നൽകുന്നു. ബഹുരാഷ്ട്ര കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്കും മൂലധനത്തിനും നിയന്ത്രണ നിയന്ത്രണങ്ങളില്ലാതെ കടന്നു വരാനായി ഇറക്കുമതി നിയമങ്ങളും നികുതികളും ഉദാരമാക്കുന്നു. ഉദാരവൽക്കരണം ഉദാരവൽക്കരണ നയങ്ങളിലൂടെ അനുമതി പത്ര സംവിധാനം ഒഴിവാക്കിയ വർഷം, അതായത് ലിബറലൈസേഷൻ പോളിസിയിലൂടെ ലൈസൻസിങ് ഒഴിവാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലാണ്. അടുത്തത് ധനകാര്യ മേഖല പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ധനകാര്യ മേഖലയിലൂടെ നിയന്ത്രകൻ അല്ലെങ്കിൽ കൺട്രോളർ എന്ന സ്ഥാ സ്ഥാനത്ത് നിന്നും സഹായകൻ ഫെസിലിറ്റേറ്റർ എന്ന തലത്തിലേക്ക് റിസർവ് ബാങ്കിൻ്റെ ചുമതലകളെ മാറ്റുന്നു. പരിഷ്കാര നയത്തിൻ്റെ ഫലമായി നിരവധി സ്വകാര്യ ബാങ്കുകളും വിദേശ ബാങ്കുകളും നിലവിൽ വരുന്നു. ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി അൻപത് ശതമാനത്തോളം ഉയർത്തിക്കൊണ്ടുവന്നു. റിസർവ് ബാങ്കുകളുമായി കൂടിയാലോചിക്കാതെ തന്നെ ചില വ്യവസ്ഥകൾക്ക് വിധേയമായി പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങാനുള്ള അനുമതി ബാങ്കുകൾക്ക് നൽകുകയും നിലവിലുള്ള ബ്രാഞ്ചുകൾക്ക് യുക്തിസഹജമായ പ്രവർത്തനാനുമതി നൽകുകയും ചെയ്തു. വിദേശ നിക്ഷേപ നിക്ഷേപകരായ സ്ഥാപനങ്ങൾ, വ്യാപാര ബാങ്കുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, പെൻഷൻ ഫണ്ടുകൾ എന്നിവയ്ക്ക് ഇന്ത്യൻ മൂലധന വിപണിയിൽ നിക്ഷേപിക്കാൻ അനുമതി നൽകുന്നു. അടുത്തത് നികുതി പരിഷ്കാരങ്ങൾ നോക്കാം. പ്രധാന പ്രത്യക്ഷ നികുതികളായ ആദായ നികുതിയുടെയും കമ്പനി നികുതിയുടെയും ചരക്കുകൾ കുറച്ചുകൊണ്ടുവന്നു. സാധനങ്ങളുടെ പൊതുവായ ഒരു ദേശീയ കമ്പോളം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ പരോക്ഷ നികുതി ഘടന പരിഷ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലാണ് വ്യക്തിഗത ആദായ നികുതി തുടർച്ചയായി കുറച്ചുകൊണ്ടുവന്നത്.
അടുത്തത് വിദേശ വിനിമയ പരിഷ്കാരങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വിദേശ കറൻസിയുമായി താരതമ്യം ചെയ്ത ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറച്ചു. ഇതിൻ്റെ ഫലമായി വിദേശ നാണയം ഇന്ത്യയിലേക്ക് കൂടുതൽ പ്രവഹിച്ചു. ഇന്ത്യയിലെ രൂപയുടെ വിനിമയ നിരക്ക് വിദേശ നാണയത്തിൻ്റെ ചോദനത്തെയും പ്രദാനത്തെയും ഡിമാൻഡ് ആൻഡ് സപ്ലൈയും ആശ്രയിച്ച് തീരുമാനിക്കാൻ തുടങ്ങി. അടുത്തത് വ്യാപാര നിക്ഷേപ നയപരിഷ്കാരങ്ങൾ എന്തൊക്കെ, trade and investment policy reforms എന്തൊക്കെയാണെന്ന് നോക്കാം. ഇറക്കുമതി ചെയ്യുന്ന എല്ലാ വ്യാവസായിക ഉൽ ഉപഭോഗ ഉൽപ്പന്നങ്ങളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും അളവ് നിയന്ത്രണം പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. അപകടകരവും പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ടാക്കുന്നതുമായ വ്യവസായങ്ങൾക്കും ഇറക്കുമതി പത്രം ഇല്ലാതാക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിനായി കയറ്റുമതി ചുങ്കം പൂർണ്ണമായും ഒഴിവാക്കുന്നു. അടുത്തത് സ്വകാര്യവൽക്കരണമാണ്. നോക്കാം. വ്യവസായ വ്യാപാര വാണിജ്യ രംഗങ്ങളിൽ ഉള്ള സർക്കാരിൻ്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കുവാൻ ഉദ്ദേശിച്ചുള്ള നയമാണ് സ്വകാര്യവൽക്കരണം അല്ലെങ്കിൽ പ്രൈവറ്റൈസേഷൻ. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്നതിനെ മൂലധന നിക്ഷേപ സ്വകാര്യവൽക്കരണം അല്ലെങ്കിൽ ഡിസ് ഇൻവെസ്റ്റ്മെന്റ് എന്നാണ് പറയുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശമോ നിർവഹണ ചുമതലയോ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുക എന്നതാണ് സ്വകാര്യവൽക്കരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗവൺമെൻറ് കമ്പനികളെ രണ്ട് രീതിയിലാണ് സ്വകാര്യ കമ്പനികളാക്കി മാറ്റുന്നത്. ഒന്ന്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം, നിർവഹണ ചുമതല എന്നിവയിൽ നിന്നും ഗവൺമെൻറ് പിൻവാങ്ങുക. രണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക എന്നുള്ളതാണ്. സ്വകാര്യവൽക്കരണത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? സാമ്പത്തിക അച്ചടക്കവും ആധുനികവൽക്കരണവും കൊണ്ടുവരിക എന്നുള്ളതാണ്. രണ്ട്, സ്വകാര്യ മൂലധനം, മികച്ച മാനേജ്മെന്റ് എന്നിവയെ പൊതുമേഖലയുടെ വികസനത്തിനായി വേണ്ട രൂപത്തിൽ ഉപയോഗിക്കുക. രാജ്യത്തേക്കുള്ള നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിൻ്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുക. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവും അവയുടെ ഓഹരി വിപണനവും വിപണനവും ഏതു പേരിൽ അറിയപ്പെടുന്നു? നിക്ഷേപ വിൽപ്പന എന്ന പേരിൽ നിക്ഷേപ വിൽപ്പന എന്ന പേരിൽ അറിയപ്പെടുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവും അവയുടെ ഓഹരി വിപണനവും കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ധനകാര്യ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് department of disinvestment. Department of disinvestment നിലവിൽ അറിയപ്പെടുന്നത് Department of Investment and Public Asset Management ദീപം എന്ന പേരിലാണ്. സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിച്ചു. എന്താണ് Department of Investment and Public Asset Management അല്ലെങ്കിൽ D I P A M ദീപം എന്ന് നോക്കാം. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഇക്വിറ്റിയുടെ ഓഹരികൾ വിറ്റഴിക്കൽ ഉൾപ്പെടെ ഇക്വിറ്റിയിൽ കേന്ദ്ര ഗവൺമെന്റ് നിക്ഷേപങ്ങൾ നിക്ഷേപങ്ങളുടെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ചെയ്യുന്നതാണ് ദീപം അല്ലെങ്കിൽ Department of Investment and Public Asset Management.
ദീപത്തിന്റെ മൂന്ന് പ്രധാന പ്രവർത്തന മേഖലകളാണ് സ്ട്രാറ്റജിക് ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് പ്രൈവറ്റൈസേഷൻ, അതായത് തന്ത്രപരമായ നിക്ഷേപവും സ്വകാര്യവൽക്കരണവും. രണ്ട്, മൈനോറിറ്റി സ്റ്റേക്ക് സെയിൽസ് ആണ്, ന്യൂനപക്ഷ ഓഹരി വിൽപ്പന. മൂന്ന്, ക്യാപിറ്റൽ റീസ്ട്രക്ചറിംഗ് ആണ്, അതായത് മൂലധന പുനഃക്രമീകരണം. വിൽപ്പനയ്ക്കുള്ള ഓഫർ അല്ലെങ്കിൽ പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ മറ്റേതെങ്കിലും മോഡ് വഴി കേന്ദ്ര ഗവൺമെൻറ് ഇക്വിറ്റിയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇത് കൈകാര്യം ചെയ്യുന്നു. കേന്ദ്ര ധനമന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു വകുപ്പായി ദീപം പ്രവർത്തിക്കുന്നു.